പൊയ്യ എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കോഴിക്കോട് രൂപതാ മെത്രാൻ ഫാദർ വർഗീസ് ചക്കാലക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും കാലം അദ്ദേഹം ഈ സ്കൂളിൽ പഠിപ്പിച്ച് സമരം ഈ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ പടികൾ ഇറങ്ങുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് ചാരിതാർത്ഥ്യമുണ്ടായിരിക്കും. അനേകം കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് അറിവെത്തിച്ചു കൊടുത്ത് അവരെ ഈ രാജ്യത്തിലെ വലിയ പൗരന്മാരാക്കി തീർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നുള്ളത് വലിയ കാര്യമാണ്. ഇനിയും സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് അദ്ദേഹം ഷൈൻ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുകയാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്. നമുക്കിവിടെ പല രാഷ്ട്രീയക്കാരിപ്പുണ്ട്. ഡേവിസ് മാസ്റ്ററുണ്ട്, നമ്മുടെ പാർലമെന്റ് മെമ്പർ ബെന്നി ബെഹനാനുണ്ട്, അതുപോലെ മറ്റു പലരൊക്കെ ഉണ്ട്. ശ്രീമതി ഡെയ്സിയൊക്കെ രാഷ്ട്രീയക്കാരാണ്. അപ്പൊ അതുപോലെ വലിയൊരു രാഷ്ട്രീയക്കാരനായിട്ട് ബെന്നി മാഷ് മാറട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായിരുന്നു. പ്രശസ്ത സിനിമാ മിമിക്രി കഥാപ്രസംഗം ആർട്ടിസ്റ്റ് വിനോദ് കെടാമംഗലം വിശിഷ്ടാതിഥിയായി. സ്കൂൾ മാനേജർ ഔസേപ്പച്ചൻ അമ്പുക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗം P K Davis, Poyya panchayat vice president T K Kuttan, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സാബു കൈതാരൻ, റീന സേവ്യർ, പി ടി എ പ്രസിഡന്റുമാരായ P S Shibu, P G Jessy, Vellangallur ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സി എ ബെന്നി എന്നിവർ സംസാരിച്ചു.